ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ടീച്ചർ പോവുകയാണ്, എല്ലാവരും നന്നായി പഠിച്ച് നല്ല നിലയിലെത്തണമെന്ന് അധ്യാപിക എം സുശീല പറഞ്ഞപ്പോൾ യാത്ര ചോദിക്കലാണെന്ന് നഗരസഭാ ശിശുമന്ദിരത്തിലെ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായില്ല. 53 വർഷത്തെ അധ്യാപന ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുന്നതിന് മുന്നോടിയായി ശിശുമന്ദിരത്തിൽ നടത്തിയ ചടങ്ങിലാണ് വികാരനിർഭരമായ രംഗങ്ങൾ അരങ്ങേറിയത്. ടീച്ചർ ഇനി വരില്ല, നിങ്ങളെ പഠിപ്പിക്കാൻ പുതിയ ടീച്ചർ വരും എന്ന് പറഞ്ഞപ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് കാര്യം പിടികിട്ടിയത്. പുതിയ ടീച്ചർ വേണ്ട, ഞങ്ങളുടെ ടീച്ചർ മതിയെന്ന് വിതുമ്പി കുഞ്ഞുങ്ങൾ സുശീലയെ അടക്കം പിടിച്ചു. സ്വന്തം വീടിനോട് ചേർന്ന് 1973-ൽ ശാന്തി എന്ന പേരിൽ ബാലവാടി സ്ഥാപിച്ചാണ് കുഞ്ഞുങ്ങളുടെ ലോകത്തേക്ക് സുശീലയുടെ കടന്നുവരവ്. ബ്ലോക്ക് മഹിളാ സമാജം 1976-ൽ വീട്ടുകുത്ത് ആരംഭിച്ച അമ്പിളി ബാലവാടിയിൽ അധ്യാപികയായി. 1978-ൽ ചക്കാലക്കുത്ത് രശ്മി ബാലവാടിയിലേക്ക് മാറി. സമാജം പ്രവർത്തനം നിർത്തിയപ്പോൾ ബാലവാടി ഏറ്റെടുത്ത് രശ്മി നഴ്സറി സ്കൂൾ തുടങ്ങി. പലപ്പോഴും വാടക സ്വന്തം കയ്യിൽ നിന്നും നൽകേണ്ട അവസ്ഥയായിരുന്നു. ബെഞ്ചും ഡെസ്കും ഉൾപ്പെടെ ഭൗതിക സാഹചര്യങ്ങളൊരുക്കി നാട്ടുകാർ പിന്തുണച്ചു. കെട്ടിടം ഒഴിയേണ്ടി വന്നപ്പോൾ മദ്രസയിൽ സൗജന്യമായി ക്ലാസ് നടത്താൻ സൗകര്യം കിട്ടി. തുച്ഛമായ ഫീസാണ് ഉണ്ടായിരുന്നത്. എന്നിട്ടും മിക്ക കുട്ടികൾക്കും സൗജന്യമായിരുന്നു. 11-ന കർമ്മ പരിപാടിയിൽ പഞ്ചായത്തിന്റെ കീഴിൽ 1992-ൽ ശിശുമന്ദിരം നഴ്സറി സ്കൂൾ സ്ഥാപിതമായപ്പോൾ സുശീല ആദ്യ അധ്യാപികയായി. ആദ്യ 10 വർഷം 475 രൂപ ഓണറേറിയമായിരുന്നു. തുടർന്ന് 1000 രൂപയാക്കി. ഈ കാലയളവിൽ വേറെ ജോലി പലത് കിട്ടിയിട്ടും അധ്യാപനത്തോടുള്ള താൽപര്യം കാരണം പോയില്ല. 2010-ൽ പാർട്ട് ടൈമായി സ്ഥിരപ്പെടുത്തി. നഗരസഭ 2015 മാർച്ചിൽ ശിശുമന്ദിരം സ്മാർട്ടാക്കി. 2017-ൽ രജത ജൂബിലി വിപുലമായി ആഘോഷിച്ചു. ശിശുമന്ദിരത്തിലെ കുഞ്ഞുങ്ങൾക്കായി 32 വർഷം ജീവിച്ച സുശീല പാർട്ട് ടൈം ജീവനക്കാരിയായാണ് വിരമിക്കുന്നത്. സ്ഥിരപ്പെടുത്തിയതു മുതൽ 14 വർഷത്തെ സർവീസേയുള്ളൂ. പെൻഷൻ ഉൾപ്പെടെ ആനുകൂല്യങ്ങളിൽ വ്യക്തതയായിട്ടില്ല. ഭർത്താവ് കുമാരൻ റിട്ടയർഡ് പോസ്റ്റൽ ജീവനക്കാരനാണ്. മക്കൾ രണ്ടുപേരിൽ മൂത്തയാൾ സുരേഷ് ഗവൺമെന്റ് മാനവേദൻ GHSSൽ അധ്യാപകനാണ്. രണ്ടാമൻ സുധീഷ് സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. ആയിരക്കണക്കിന് ശിഷ്യസമ്പത്തുമായാണ് സുശീല പടിയിറങ്ങുന്നത്.
52 വർഷത്തെ സേവനത്തിന് ശേഷം ഞാൻ ഈ ശിശുമന്ദിരം നഴ്സറി സ്കൂളിൽ നിന്നും പടിയിറങ്ങുകയാണ്.
എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ആശംസകളും നന്ദിയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
ശിശുമന്ദിരത്തിൽ നമ്മുടെ ശിശുമന്ദിരത്തിൽ മാത്രമല്ല, നമ്മുടെ ചക്കാലക്കുത്ത് അങ്കണവാടി മുതൽ തുടങ്ങിയതാണ് ടീച്ചറുടെ അധ്യാപന ജീവിതം. 52 വർഷത്തെ സുദീർഘ സേവനത്തിന് ശേഷം ടീച്ചർ പടിയിറങ്ങുകയാണ് ശിശുമന്ദിരത്തിൽ നിന്ന്. അപ്പോൾ ജനകീയ കൂട്ടായ്മയുടെ യാത്രയയപ്പ് നൽകി. അപ്പോൾ ടീച്ചർ ഈ വർഷത്തെ ഇവിടെയുള്ള കുഞ്ഞ് മിടുക്കന്മാർക്കും മിടുക്കികൾക്കും അമ്മമാർക്കും എല്ലാവർക്കും വേണ്ടി ഒരു സെൻഡ് ഓഫ് പാർട്ടി ഇവിടെ ചെറുതായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പങ്കെടുത്തു. അപ്പോൾ ടീച്ചറുടെ ഇനിയുള്ള ജീവിതം, വിശ്രമ ജീവിതം ഏറ്റവും ആനന്ദകരമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ പുതിയ കർമ്മ മേഖലയിലേക്ക് ടീച്ചർക്ക് ഒരു കാൽവയ്പ് നടത്താനും കൂടെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ വർഷം പഠനം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് ടീച്ചർ മുൻകൈയെടുത്ത് ഇന്നലെ യാത്രയയപ്പ് നൽകി. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.